നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. UEFA Champions League ഇൽ നിന്ന് ക്ലബ് ബ്രൂഗയോട് തോറ്റു പുറത്തായതിന് പിന്നാലെ അറ്റലാന്റയിൽ പൊട്ടിത്തെറി. കോച്ചും സൂപ്പർ താരം അഡമേല ലുക്മാനും തമ്മിൽ പരസ്യമായിട്ടുള്ള പോർവിളികളിലേക്ക് അല്ലെങ്കിൽ വിഴുപ്പലക്കലിലേക്ക് പോയിരിക്കുന്നു എന്ന് പറയേണ്ടി വരും. മൂന്ന് ഒന്നിനാണ് രണ്ടാം പാദത്തിൽ തോറ്റത്. ആദ്യ പാദത്തെ തോൽവിയും കൂടി നോക്കുമ്പോൾ രണ്ട് അഞ്ചിന് തോറ്റാണ് അറ്റ്ലാന്റ പുറത്തായത്. ഈ കളിയിൽ ഇന്നലെ Ademola Lookman ഒരു ഗോള് ക്ലബ് ബ്രൂഗയ്ക്കെതിരെ നേടിയിരുന്നു. പിന്നെ ഒരു പെനാൽറ്റി അദ്ദേഹം മിസ് ചെയ്തു. അതിനെക്കുറിച്ച് കളി കഴിഞ്ഞതിന് ശേഷം കോച്ച് Gian Piero Gasperini വളരെ ശക്തമായ ഭാഷയിൽ സൂപ്പർ താരത്തിനെതിരെ പ്രതികരിച്ചു. ഒരു താരത്തെ മാത്രം ഇങ്ങനെ സിംഗിൾ ഔട്ട് ചെയ്ത് ക്രിട്ടിസൈസ് ചെയ്യുക എന്നുള്ള അത്ര നല്ല കാര്യമൊന്നുമില്ല. പക്ഷേ കോച്ച് അത് ചെയ്തു. കോച്ച് പറഞ്ഞത് ലുക്മാന് ആ പെനാൽറ്റി എടുക്കാൻ അയാളെയല്ല ഏൽപ്പിച്ചിരുന്നത്. ഞാൻ ഇതുവരെ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും വേസ്റ്റ് ആയിട്ടുള്ള പെനാൽറ്റി ടേക്കറാണ് അയാൾ. ഫ്രാങ്ക്ലി ഞാൻ പറയട്ടെ, ഈവൻ ട്രെയിനിങ് സെഷനിൽ പോലും വളരെ മോശം റെക്കോർഡാണ്, ടെറിബിൾ റെക്കോർഡാണ് പെനാൽറ്റി കൺവേർട്ട് ചെയ്യുന്ന കാര്യത്തിൽ ലുക്മാൻ ഉള്ളത്. റെറ്റഗിയോ ഡി കെറ്റ്ലേറോ ആണ് ആ പെനാൽറ്റി എടുക്കേണ്ടിയിരുന്നത്. ലുക്മാൻ ഒരു ഗോൾ അടിച്ചതിൻ്റെ ആവേശത്തിൽ വീണ്ടും ആ പെനാൽറ്റി എടുക്കാൻ പോയതാണ്. ആ ജസ്റ്റർ ഒരിക്കലും അംഗീകരിക്കാൻ പറ്റാത്തതാണ് എന്നാണ് കോച്ച് പറഞ്ഞത്. തന്നെ ഇങ്ങനെ പ്രത്യേകം എടുത്ത് മാധ്യമങ്ങൾക്ക് മുന്നിൽ വലിച്ചു കീറിയതിൽ അഡമോല ലുക്മാന് തീർച്ചയായിട്ടും എതിർപ്പുണ്ടായിരുന്നു. അദ്ദേഹം ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യമായിട്ട് തിരിച്ചടിച്ചിരിക്കുകയാണ്. അദ്ദേഹം വളരെ സ്ട്രോങ് വേർഡ്സ് ആണ് ഉപയോഗിച്ചിരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും വളരെ ദുഃഖകരമായ ഒരു ദിവസമാണ് ഇങ്ങനെ ഒരു കുറിപ്പ് എനിക്ക് എഴുതേണ്ടി വരുന്നത്. കാരണം നമ്മൾ ഒരു ടീം എന്ന നിലയിൽ ഒരുപാട് കാര്യങ്ങൾ അച്ചീവ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് നമ്മളൊക്കെ അച്ചീവ് ചെയ്തിട്ടുള്ളത് ഈ സിറ്റിയിൽ. പക്ഷേ ഇങ്ങനെ ഒരു വിഷയത്തിൽ എന്നെ മാത്രം തെരഞ്ഞു പിടിച്ച് കുറ്റപ്പെടുത്തുമ്പോൾ അത് വലിയ രൂപത്തിൽ എന്നെ ഹേർട്ട് ചെയ്യുന്നു എന്ന് മാത്രമല്ല, അത് അപമാനപ്പെടുത്തലായിട്ടും ഡീപ്ലി ഡിസ്റെസ്പെക്ട്ഫുൾ ആയിട്ടുമാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും ഞാനിവിടെ നടത്തുന്ന ഹാർഡ് വർക്ക്, കമ്മിറ്റ്മെൻറ്റ്, അതെല്ലാം ഓരോ ദിവസവും എത്രത്തോളം ഞാൻ ഇടുന്നു ഈ ക്ലബിൻ്റെ സക്സസിന് വേണ്ടി, ഈ ഒരു ഇൻക്രെഡിബിൾ ഫാൻസിന് വേണ്ടി എന്നുള്ളതൊക്കെ കൂടി വെക്കുമ്പോൾ ഇത് വല്ലാത്തൊരു അപമാനപ്പെടുത്തലാണ്. സത്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ ജീവിതത്തിൽ ഇങ്ങനെയുള്ള ഒരുപാട് ഡിഫിക്കൽട്ട് മൊമെൻറ്റ്സ് പ്രത്യേകിച്ച് ഇവിടെ ഞാൻ തരണം ചെയ്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. അതിൽ പലതും ഞാൻ തുറന്ന് പറയാത്തതാണ്. കാരണം എപ്പോഴും എൻ്റെ ഒരു അഭിപ്രായം എന്ന് പറഞ്ഞാൽ ടീമിൻ്റെ ഇൻട്രസ്റ്റ് പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് കാര്യങ്ങൾ കൂടുതൽ ഹേർട്ട് ചെയ്യുന്ന രൂപത്തിലേക്ക് ഈ രാത്രി കാര്യങ്ങൾ കൊണ്ടുപോയി. അപ്പോൾ ഞാൻ പ്രതികരിക്കേണ്ട ഒരു അവസരം വന്നിരിക്കുന്നു. നമ്മുടെ ഇൻക്രെഡിബിൾ ഫാൻസിന് മുന്നിൽ ആസ് എ ടീം എന്ന നിലയിൽ നമ്മൾ വല്ലാതെ ഹേർട്ട് ചെയ്യപ്പെട്ടിട്ടുണ്ട് കഴിഞ്ഞ രാത്രിയിലെ ആ ഒരു റിസൾട്ടിൽ. ആ ഒരു മത്സരത്തിൽ പെനാൽറ്റി എടുക്കാൻ ഡെസിഗ്നേറ്റ് ചെയ്യപ്പെട്ടിരുന്ന ആള് എന്നോട് പെനാൽറ്റി എടുക്കാൻ പറഞ്ഞതുകൊണ്ടാണ് ഞാൻ ആ പെനാൽറ്റി എടുത്തത്. അപ്പം ടീമിനെ സപ്പോർട്ട് ചെയ്യാൻ വേണ്ടി ഞാൻ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുത്ത് ഞാൻ അങ്ങനെ ചെയ്തതാണ്. എന്തായാലും ജീവിതം ഇങ്ങനെയാണ്, ഒരുപാട് ചലഞ്ചസ് ഒക്കെയുള്ള ഒന്നാണ്. ഈ പെയിന് പലപ്പോഴും പിന്നീട് ഒരു പവറായിട്ട് മാറും, which I will continue to do എന്നാണ് ഇപ്പോൾ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. എന്തായാലും കോച്ച് തന്നെ മാത്രം തെരഞ്ഞു പിടിച്ച് ഇങ്ങനെ കുറ്റപ്പെടുത്തിയതിൽ അദ്ദേഹം തൻ്റെ എതിർപ്പ് പരസ്യമാക്കി പ്രകടിപ്പിച്ചിരിക്കുന്നു. ഇവിടെ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.